ചേട്ടാ ചായ. ഓ സീൻ മോനെ, ഒരു കൂറ്റൻ കാളാ. ഡേയ് മാറടാ. നമ്മളപ്പോൾ മുരുകുമലയിൽ ഇറങ്ങി ഇനി നേരെ അടുത്ത സ്ഥലം പിടിച്ചേക്കുന്നത് ഉറുമ്പിക്കരയാണ്. ഈ വണ്ടിയും കൊണ്ട് ഉറുമ്പിക്കരയിലേക്ക് എങ്ങനെ പോകുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ട്രയൽസ് ഒന്ന് എടുത്തിട്ട് വരാം. അയ്യോ കോട കൊണ്ട് നിറയുന്നു. ഗൂഗിൾ മാപ്പ് നമ്മളെ നൈസായിട്ടൊന്ന് ചതിച്ച് ഉറുമ്പിക്കരയ്ക്കുള്ള വഴി തെറ്റിച്ച് കളഞ്ഞു. ഓ ചെറുക്കാ കയറണേ. ഓ cut off road, cut off road എന്ന് പറഞ്ഞാൽ ഇത് റോഡില്ലാത്തതാ. അയ്യോ എൻ്റെ അബി, വെള്ളമൊക്കെ കുറവാണ്. മേമല. നമുക്ക് ഇതുവഴി ആദ്യം ഒരു ജംഗ്ഷൻ എത്തും, അവിടുന്ന് റൈറ്റ് ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിൻ്റെ അവിടുന്ന് റൈറ്റ്, അവിടുന്ന് മേലോട്ട് ഉറുമ്പിക്കര. ഓ കട്ട ഓഫ് റോഡ്, ടയർ പൊട്ടു. എൻ്റെ അമ്മേ, xpulse മല എങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഉറുമ്പിക്കര എത്തിയേനെ. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ ടോർക്കും വലിയ കുഴപ്പമില്ലാതെ ഉള്ളതുകൊണ്ട്. ചേട്ടാ ഉറുമ്പിക്കര, ഉറുമ്പിക്കര നേരെ ഈ ഒരു അമ്പലം, കുഞ്ഞമ്പലം, ഉറുമ്പിക്കര. അല്ല അവിടുന്ന് കട്ട് ചെയ്ത് കയറണോ? ആ ആ എനിക്കറിയത്തില്ല, പോയിട്ടില്ല. ഉറുമ്പി അവിടെ ചോദിച്ചാൽ കയറിയതാ ഉറുമ്പിക്കര. ആ ആ ആ ഉപ്പുകുളം എത്തുമ്പോൾ എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ആ ഓക്കെ അമ്മേ.
എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് എന്ത് വൈബായിട്ടിരുന്ന് കഴിക്കുന്നത്, കഴിക്കാൻ തോന്നുന്നു അവരോട് ഇരുന്ന്. തിരത്തിൽ അടിയൊന്നും വിടത്തുള്ളൂ. പക്ഷെ അവർ നല്ല നീറ്റായിട്ടാണ് പെരുമാറിയത് കേട്ടോ. കറക്റ്റായിട്ട് എല്ലാവരും വഴിയൊക്കെ പറഞ്ഞു തന്ന്. അവിടെ ഒരു വെള്ളച്ചാട്ടമല്ലേ കാണുന്നേ? അമ്മേ, ഓ ഇത് ഹെവിയാണേ. ചെറുക്കൻ അവിടെ എത്തുമ്പോൾ പണി വാളുവോ? എൻ്റെ ദൈവമേ, ചെറുക്കൻ എന്നെ വഴി കടത്തത്തില്ലെന്നൊരു വിശ്വാസമുണ്ട്. ഉറുമ്പിക്കര ബ്ലോഗ് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ ഉറുമ്പിക്കര ഉറുമ്പിക്കര. പിന്നെ വീഡിയോസൊക്കെ കണ്ട് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും പറഞ്ഞറിയിക്കാനൊന്നും പറ്റുന്നില്ല ഇത്. അവിടെ ഒരു കുഞ്ഞൊരു അമ്പലം കാണാവേ, നല്ല രസമുണ്ട്. ആ പച്ചപ്പിനകത്തൊരു ആ മഞ്ഞ കളറിലൊരു അമ്പലം ഇരിക്കുന്നത് കാണാൻ. ആ അമ്പലത്തിന് മാത്രം മഞ്ഞ കളറ്, ബാക്കി ഫുള്ള് പച്ച. നല്ല രസമുണ്ട് കേട്ടോ അത്. ടൈഫോ ടീ ഫാക്ടറി. ആ ഇവിടെ എത്തുമ്പോൾ ചോദിക്കാനാണ് പറഞ്ഞത്. അയ്യോ, എങ്ങോട്ടാണോ ഉറുമ്പിക്കരയ്ക്ക്? ഇല്ല, പ്രൈവറ്റ് റോഡ്. ആ ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഉറുമ്പിക്കരയ്ക്ക് പോകാൻ എങ്ങനെയാ? ഇതിലാണോ പോണ്ടേ? ഇവിടുന്ന് ഇരുന്നൂറ് രൂപയുടെ പാസ് എടുക്കണം ബൈക്ക് കയറ്റി വിടണമെങ്കിൽ. ഇതാ ഉറുമ്പിക്കരയിലേക്കുള്ള റോഡ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഇരുന്നൂറ് രൂപയുടെ ഒരു പാസ് എടുക്കണം ഉറുമ്പിക്കരയ്ക്ക് പോകണമെങ്കിൽ. അതൊരു പ്രൈവറ്റ് കം ഇത് കമ്പൈൻ റോഡാന്ന് പറഞ്ഞത്. ഈ റോഡിന് ഇരുന്നൂറ് രൂപ. എൻ്റെ ദൈവമേ. ആ പാസ് എന്തായാലും എടുത്തു, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടം വരെ വന്നതല്ലേ. നമുക്ക് നേരെ പോവാം. എവിടം വരെ പോകാൻ പറ്റുമെന്ന് നോക്കാം എൻ്റെ വണ്ടിയും കൊണ്ട്. അതാണ് മെയിൻ ഡൗട്ട്. ഓഹ്,
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന കാറ്റാലെ നിൻ ഈറൻമുടി ചേരുന്നീരൻ മേലാകവേ നീളുന്നൊരീ മൺപാതയിൽ തോളോട് പോയില്ലയോ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.
എല്ലായിടത്തും ഈ ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവരുടെ വഴിയായിരിക്കും ഇത്, അവരുടെ പ്രൈവറ്റ് ഏരിയ ആണല്ലോ ഇത്. ഉയ്യോ, നല്ല കട്ട ഓഫ് റോഡാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെടുത്ത ഇന്നത്തെ ക്യാമ്പ് സൈറ്റ്. നമ്മളിന്ന് ക്യാമ്പ് എടുത്ത് സ്റ്റേ ഇല്ലയെന്ന് പറഞ്ഞ അവസാനം നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ട്. ഇത് ഗ്രീൻ ടീ ഹിൽസ് എന്ന് പറഞ്ഞൊരു ക്യാമ്പാണ്. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വന്നിട്ട് കാണിക്കാം. ഞാൻ ജസ്റ്റ് വണ്ടി ഇതേ എടുത്തോണ്ട് ഈ കാണുന്ന റോഡൊന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും വിസിബിലിറ്റി ഇല്ല, അത്രയ്ക്ക് ഫോഗ് ഇറങ്ങിയേക്കുവാണ്. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്തിട്ട് വരാം. ഭയങ്കര വ്യൂ ആട്ടോ, ഫുള്ള് കോട ഇറങ്ങിയേക്കുവാ. നല്ല ക്യാമ്പ് സൈറ്റാണ്, ഭയങ്കര വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ക്യാമ്പ് സൈറ്റിന്. അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പോകാൻ പറ്റുന്ന അത്രയും പോയിട്ട് വാ എന്നൊരു കോൺഫിഡൻറ്റ് പുള്ളി തന്ന്. അയ്യോ എൻ്റെ മോനെ, ഇതെന്താണിത്? ഇത് എൻ്റെ ദൈവമേ. നമുക്ക് വണ്ടി എന്തായാലും ഇങ്ങോട്ടൊന്ന് ഇറക്കിയിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാം ആദ്യം. ഉറുമ്പി ഹിൽസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താണ് ഈ കാണുന്നത്? ഫുൾ ഫുള്ള് കോട അങ്ങ് നിറഞ്ഞ് ഒരു വാഹനം നമുക്ക് കണ്ണിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയും കോട നിറഞ്ഞ് ക്യാമറയിൽ അത്രയും വ്യക്തമാകത്തില്ല. ഉറുമ്പി ഹിൽസിലെ അടിപൊളി ഒരു ക്യാമ്പിങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ബാഗൊക്കെ ക്യാമ്പിൽ കൊണ്ട് വെച്ച് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് ബൈക്ക് എടുത്തുകൊണ്ട്. ഒന്ന് ഇവിടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങി വാതിക്ക് ഒരു നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കണ്ട കാഴ്ചയാണിത്. ഇതിനെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വണ്ടിയൊക്കെ അവിടെ കോടയിൽ മൂടിയിരിക്കുക. അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വഴി കാണുന്നുണ്ടോ? എനിക്കും കാണുന്നില്ല. നമുക്ക് അതുവഴിയാണ് പോകേണ്ടത്. അതുവഴി ഒരു വഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. ഈ വഴി കൂടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ചെന്നപ്പോൾ നിങ്ങൾ ഈ വഴി കണ്ടായിരുന്നു. അതാ പറഞ്ഞ ഒരു പത്ത് മീറ്റർ അപ്പുറത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് കോട ഇറങ്ങി നിൽക്കുക. വണ്ടിയുടെ കുറച്ച് വിഷ്വൽസ് എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ നിർത്തിയതാണ്. ആ സമയത്ത് ഈ സ്ഥലം ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നും കൂടെ തോന്നി. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. ഞാൻ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ഇത്രയും നേരം ഇവിടെ കണ്ട കോട ഏത് വഴിക്ക് പോയെന്നറിയത്തില്ല. ഞാൻ വണ്ടി എടുക്കാൻ നിന്നപ്പോഴത്തേക്കും കോട കോടയുടെ വഴിക്ക് പോയി. ഏതായാലും ഇനി അങ്ങോട്ട് പോയി നോക്കാം. പക്ഷെ അങ്ങോട്ടൊക്കെ ദേ മൂടി അടഞ്ഞ് കിടക്കുക കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഈ വഴി കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇവിടെ രണ്ട് ട്രയൽസ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഒരെണ്ണം നോർമൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ഓഫ് റോഡും, വേറെ ഒരെണ്ണം നല്ല എക്സ്ട്രീം ട്രയൽസ് ആണെന്നാണ് പറഞ്ഞത്. അത് എൻ്റെ വണ്ടി കൊണ്ട് കയറാൻ പറ്റുമോ എന്ന് തോന്നുന്നതല്ല എന്ന് പുള്ളി പറഞ്ഞു. എൻ്റെ അമ്മേ, പശുക്കളല്ലേ വരുന്നത്. നമുക്കേ വണ്ടി തിരിക്കാം. ആ ട്രയൽസ് നമുക്ക് കയറാൻ പറ്റത്തില്ല ഈ വണ്ടിയും വെച്ച്. xpulse ഉണ്ടായിരുന്നു കൺഫേം, ഞാൻ പറഞ്ഞേനെ അതുവഴി. നമുക്ക് അങ്ങോട്ട് വല്ലതും ഒന്ന് പോയി നോക്കാൻ പറ്റുമോ നോക്കാം. ഇതുവഴി നടക്കാം. വണ്ടി പുതയുന്നുണ്ടല്ലോ. നമ്മളവിടാ നിന്നത്, ഇപ്പം ഇവിടം വരെ എത്തി. പക്ഷേ ഇതൊന്നും നേരത്തെ അവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.